ഹായ് ഗായ്സ്, ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് മുമ്പിലോട്ട് പോകുമ്പോൾ മഴയൊക്കെ പെയ്ത് അവിടെ വെള്ളം ഇങ്ങനെ കയറി കിടക്കുവാണ്. ഞങ്ങൾ ആ വെള്ളം കാണാൻ പോവാണ് ഗായ്സ്. വെള്ളം എത്തി ഗായ്സ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഗായ്സ്. ഞാൻ പകുതി അങ്ങ് പോയപ്പോൾ ഗായ്സ് ടാങ്കോ നീ എവിടെയാ? ഞാൻ പെട്ടു ഗായ്സ്. അങ്ങ് ഫുള്ളും വെള്ളമാണ്. പകുതി എത്തിയപ്പോൾ ഞാൻ ചേട്ടച്ചൻ്റെ കൂടെ സൈക്കിളേ കയറി. അപ്പം ഞങ്ങളിത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഫുള്ളും വെള്ളമാണ്. എല്ലാവരും ഈ ചെളിവെള്ളത്തിൽ കൂടെയാണ് പോകുന്നത്. അങ്ങനെ എല്ലാ ചേട്ടന്മാർക്കും നല്ല സന്തോഷമായിട്ട് അവരുടെ സൈക്കിളൊക്കെ ഓടിച്ച് അവിടെ നടക്കുവാണ്. അപ്പം ഞാൻ ദേ അവിടെ സൈക്കിളിൽ നിന്ന് ഇറങ്ങി പതുക്കെ. അപ്പം നല്ല ചെളിയായിട്ടുള്ള വെള്ളം, അവിടെ ഒരു പാലുണ്ടായിരുന്നേ. ഏ അത് കഴിഞ്ഞ് ഞാൻ ദേ അവിടെ വെള്ളത്തിൽ കളിച്ച് ഒരു കുഴി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടുത്തെ വെള്ളം നല്ല ക്ലീനായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് നേരം ആ വെള്ളം ഇങ്ങനെ വന്നോണ്ടിരുന്നു. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് നേരം കഴിച്ചു. പിന്നെ അവിടെ ഓരോ വീടുണ്ടായിരുന്നു. ഓ ഗൈസ്, ആ വീടിൻ്റെ മുറ്റത്തൊക്കെ വെള്ളമാണ്. പകുതി എത്തിയൊരു പാലം കണ്ടപ്പോൾ എനിക്ക് പേടിയൊക്കെ മാറി. അത് കഴിഞ്ഞ് എനിക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ ഒരു പേടിയുണ്ടായിരുന്നു, വല്ലോ പാമ്പോ വന്നാലോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ പേടി അങ്ങ് പോയി. അത് കഴിഞ്ഞ് ഞാൻ ദേ പാലത്തിൽ കയറി അങ്ങനെ നിൽക്കുക തന്നെ. ആ വീട്ടിലൊക്കെ ഫുള്ള് വെള്ളമൊക്കെ കയറി, എല്ലാ വീട്ടിലും വെള്ളം കയറി ഗൈസ്. അപ്പം ഞാൻ ഞാനത് അവിടെ കുറേ ബോട്ടൊക്കെ ഉണ്ട്. പിന്നെ അച്ഛൻ കൊണ്ടുകൊണ്ട് പേടിക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെല്ലൈക്കൻ അമർത്തണം. പിന്നെ അവിടുത്തെ ഓട്ടോ ഒക്കെ പോകുന്നുണ്ടായിരുന്നു ചെളി വെള്ളത്തിൽ കൂടെ. അപ്പം ആ ഓട്ടോയിൽ കയറിയാണ് എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങുന്നത്. കാരണം അല്ലെങ്കിൽ അവർ നീന്തി നീന്തി വേണ്ട ഇങ്ങോട്ട് ഇറങ്ങാൻ. അപ്പോൾ ഗൈസ്, സന്ധ്യ ആവാറായി. ഞാനും അച്ഛനും ചേട്ടനും കൂടെ പോവാണ്. ചേട്ടൻ നിന്ന സൈക്കിളിൻ്റെ അത്രയും വെള്ളം ഉണ്ട് അവിടെ ഗൈസ്. അപ്പം ഞാനും അച്ഛനും കൂടെ പതുക്കെ പോവാണ് ഗൈസ്. അപ്പം സന്ധ്യയായി, ഞങ്ങൾ അച്ഛനും കൂടെ പോവാണ്. ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശത്തൊക്കെ വെള്ളം കയറും. അച്ചമ്മ വെച്ച കൃഷികളൊക്കെ പോവും. ആ അച്ചിച്ചന് പേടി അച്ചിച്ചന് പേടിയായിരുന്നു. ഞങ്ങളുടെ പുറകുവശത്ത് മീൻകുളമാണ് കണ്ടായിരുന്നത്. എന്നാൽ വെള്ളം കയറിയ മീനൊക്കെ പോലോന്നോർത്ത് അച്ചിച്ചനും ഞങ്ങളെല്ലാവരും സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. കാരണം ആ ഞങ്ങൾക്ക് കഴിക്കാനുള്ള മീനല്ലേ, കാരണം എൻ്റെ ഫേവറേറ്റ് മീനുമായിരുന്നു. അപ്പോൾ നമ്മൾ പോവാണ് വീട്ടിലേക്ക്. രംഗച്ചേട്ടൻ കാണിക്കുന്ന പറഞ്ഞാൽ കാണിക്കും. അബ്ബാൻ തുർസി.